നമ്മുടെ ഓട്ടോമോട്ടീവ് മാർക്കറ്റ് വളരെ ഡൈനമിക്കാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ബ്രാൻഡുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തന്നെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത്തരത്തിലൊരു മാർക്കറ്റ് കാലാവസ്ഥയിൽ വേറിട്ട് നിൽക്കാൻ ആകെ ഒരു മാർഗമേ ഉള്ളൂ. Not just set the standards, but be the benchmark. അത് ഇ വി ടെക്നോളജിയിൽ മാത്രമല്ല, പ്രീമിയം കംഫർട്ട്സിലും എലിവേറ്റഡ് ലക്ഷറിയിലുമൊക്കെ. നമുക്ക് വി എഫ് എയ്റ്റിനെ പരിചയപ്പെടാം. വിൻഫാസ്റ്റിൻ്റെ E S U V V F eight. VinFast കേട്ട് പരിചയമുണ്ടല്ലേ? അടുത്തിടെ ഇന്ത്യയിൽ തരംഗമായ തൂത്തുക്കുടിയിൽ മാനുഫാക്ചറിംഗ് ബേസുള്ള രണ്ട് ഉഗ്രൻ മോഡലുകൾ ലോഞ്ച് ചെയ്ത അതേ vinfast. വിയറ്റ്നാമിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് കൺഗ്ലോമറേറ്റ്സിൽ ഒന്നായ വിൻ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് vinfast. വിൻ ഗ്രൂപ്പ് എത്തിച്ചേരാത്ത മേഖലകളില്ല. ഇനി അങ്ങോട്ടും vinfast എന്ന പേര് നമ്മൾ തുടർന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം ഗ്ലോബൽ ഇലക്ട്രിക് മൊബിലിറ്റി ലീഡർഷിപ്പിൽ കണ്ണു നട്ടിരിക്കുന്ന vinfast ഇപ്പോൾ ചില റൈറ്റ് മൂവ്സാണ് എടുത്തിരിക്കുന്നത്, ഇന്ത്യയിലെ ലോഞ്ച് ഉൾപ്പെടെ. വി എഫ് എയ്റ്റ് നമ്മെ അനുസ്മരിപ്പിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്: സോളിഡ്, സൊഫിസ്റ്റിക്കേറ്റഡ്. ഇതിൻ്റെ ആ ഒരു ബാലൻസ്ഡ് സ്റ്റാൻസ് ആയാലും കതക് തുറന്നടയ്ക്കുമ്പോഴത്തെ ആ ഒരു ഫീലിംഗ് ആയാലും ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവമായാലും ആ സ്റ്റെബിലിറ്റി ആയാലും ഒക്കെ ഒരു വാക്ക് മതി ഇതിനെ വർണ്ണിക്കാൻ: സോളിഡ്. സൊഫിസ്റ്റിക്കേഷൻ എന്ന വാക്ക് യോജിക്കുക ഇതിലെ ക്യാബിൻ റിഫൈൻമെൻറ്റ്സിനും ആഡംബരത്തിൻ്റെ ടച്ചുള്ള സുഖ സൗകര്യങ്ങൾക്കും അതുപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജിക്കുമാണ്. ഇനി നമുക്ക് vinfast വി എഫ് എയ്റ്റിനെ അടുത്തറിയാം. ഇത് തനതായ സിഗ്നേച്ചറുള്ളൊരു കാറാണ്. ഈ വി നോക്കൂ, പുറകിലായാലും ഫ്രണ്ട് ഗ്രില്ലിലായാലും ഇരുപത് ഇഞ്ച് അലോയ് വീൽസിൻ്റെ വി സ്പോക്സിലായാലും V for VinFast, Vin Group and Vietnam. ഡിസൈനാണ് വി എഫ് എയ്റ്റിൻ്റെ കയ്യൊപ്പെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊരു പേര് പറയാം, പിനിൻ ഫെറീന. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അനേകം മനോഹരങ്ങളായ കാറുകൾ, especially Ferrari, Alfa Romeo models ഉൾപ്പെടുന്ന ഇറ്റാലിയൻ ബ്യൂട്ടീസ്, അവ ഡിസൈൻ ചെയ്ത അതേ പിനിൻ ഫെറീന ഡിസൈൻ ഹൗസാണ് ഈ വി എഫ് എയ്റ്റിൻ്റെ ഡിസൈൻ അപ്പീലിന് പിന്നിലുള്ളത്. പിനിൻ ഫെറീനയുടെ സിഗ്നേച്ചർ ഇതിൻ്റെ ലൈറ്റ്സിലും ഫെൻഡേഴ്സിലും ഉള്ളിലേക്ക് കടന്നാൽ ഗിയർ സെലക്ടർ ബട്ടൺസിലും എന്തിന് എ സി വെൻസിൻ്റെ സെറ്റിങ്ങിൽ പോലും കാണാം. അഞ്ച് പേർക്ക് സുഖമായിരിക്കാവുന്ന ഒരു mid size E S U V ആണ് വി എഫ് എയ്റ്റ്. നാലേ മുക്കാൽ മീറ്റർ വരുന്ന ഈ വാഹനത്തിൻ്റെ നീളവും വീതിയും രണ്ടും ടെസ്ല മോഡൽ വൈയുടെ ഏകദേശം സെയിം സൈസാണ്. ഏതാണ്ട് മൂന്ന് മീറ്ററോളം വീൽ ബേസ് ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിൽ സ്ട്രെച്ച് സ്പേസ് ആണെങ്കിൽ ധാരാളം. സ്പേസിൻ്റെ കാര്യത്തിൽ vinfast ഉദാരമനസ്കരാണ്. അത് ഉള്ളിലേക്ക് കടക്കും മുമ്പ് തന്നെ അറിയാം. നിങ്ങൾ കണ്ടിട്ടുള്ള ഏറ്റവും വിശാലമായ മുന്നൂറ്റി എഴുപത്തിയാറ് ലിറ്റർ ഇതായിരിക്കും. മാത്രമല്ല ഈ സീറ്റ്സ് മറിച്ചിടുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് ലിറ്റർ സ്പേസ്. പിന്നെ ഇലക്ട്രിക് കാർ ആയതുകൊണ്ട് എഞ്ചിനില്ല. ഫ്രങ്ക് എന്ന് വിളിക്കുന്ന ഫ്രണ്ട് ട്രങ്കിൽ എഴുപത്തിയേഴ് ലിറ്റർ എക്സ്ട്രാ. പിന്നെ ബൂട്ടിലൊരു ഓട്ടോമാറ്റിക് ആണെന്ന് മാത്രമല്ല, ജസ്റ്റർ കൺട്രോളും ഉണ്ട്. അകത്തേക്ക് കടന്നാലും സ്പേസിൻ്റെ ജനറോസിറ്റി എല്ലായിടത്തും കാണാം. അത് റിയർ ലെഗ് റൂം മാത്രമല്ല, ഈ പാനറമിക് സൺറൂഫ് കണ്ടോ, ആകെ മൊത്തം ആ ഒരു സ്പേഷ്യസ് ഫീൽ അത് ഒത്തിരി കൂട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ എത്ര കാറുകൾ അറിയാം ഈ പുറകിലെ പാസഞ്ചേഴ്സിനും വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കംഫർട്ട് കൊടുക്കുന്നത്? വളരെ കുറച്ചേ ഉള്ളൂ. നല്ല ഫ്ലാറ്റ് ആയതുകൊണ്ട് നടുവിലെ സീറ്റും വളരെ കംഫർട്ടബിളാണ്. വി എഫ് എയ്റ്റ് ക്യാബിനിൽ എല്ലാവർക്കും അവരവരുടെ ഷെയർ ഉണ്ട്. ഈ ഫ്രണ്ടിലെ സീറ്റായാലും പന്ത്രണ്ട് വഴിക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രമല്ല, വെന്റിലേറ്റഡ് ആണ്, heated and cooled with memory. ഇതിൻ്റെ ക്യാബിൻ ഡിസൈൻ വളരെ മിനിമലിസ്റ്റിക് ആണ്. പിനിൻഫെറീന വളരെ ക്ലീൻ ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അതായത് സ്ഥാനമില്ലാത്തതായി ഒന്നുമില്ല, സ്ഥാനം തെറ്റിയൊന്നുമില്ല. ഞാൻ ഈ ഓടിക്കുന്നത് വി എഫ് എയ്റ്റിൻ്റെ പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്. ഇതിലെ ക്യാബിൻ വളരെ പോഷാണ് എന്ന് മാത്രമല്ല വീഗൻ ലെതർ സീറ്റ്സ് ആണ്. കൂടാതെ ഫ്രണ്ടിലുള്ള പാസഞ്ചർക്കും ഡ്രൈവർക്കും സെപ്പറേറ്റ് ആയിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. മാത്രമല്ല പുറകിലുള്ളവർക്കാണെങ്കിലും എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അയണൈസർ ഇൻബിൽറ്റ് ആയിട്ടുള്ളതുകൊണ്ട് എയർ ക്വാളിറ്റി ക്ലീനിങ് പ്രോസസ് നടന്നുകൊണ്ടേയിരിക്കും. ഇലക്ട്രിക് വെഹിക്കിൾ ക്യാബിൻസ് പൊതുവേ ക്വയറ്റാണ്. പക്ഷേ ഇതിൽ ഒരു ഡബിൾ അക്കൂസ്റ്റിക് വിൻഷീൽഡ് കൂടെ ഉള്ളതുകൊണ്ട് ശരിക്കും ഈ ക്യാബിനുള്ളിലെ സ്റ്റോറേജ് സ്പേസ് വളരെ തോട്ട്ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൗച്ചസ് ആയാലും കപ്പ് ഹോൾഡേഴ്സ് ആയാലും ഈ ഡോർ സൈഡിലൊക്കെ വൺ ലിറ്റർ ബോട്ടിൽസ് വളരെ ഈസി ആയിട്ട് സ്ലിപ്പിൻ ചെയ്യാൻ വളരെ കുറച്ച് കാറുകളെ പറ്റാറുള്ളൂ. ക്ലീൻ ഡിസൈൻ, അഡ്വാൻസ് ടെക്, ഇത് രണ്ടും ഈ ക്യാബിനിൽ ഇഴുകിച്ചേരുന്നു. ഈ ഒരു fifteen point six inch infotainment screen, ഇതാണ് കൺട്രോൾ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിൻ്റെയും ഈ ഒരു സ്റ്റിയറിംഗ് ബട്ടൺസിൻ്റെ ഇടയിൽ നമുക്ക് ഒട്ടുമിക്ക കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ, കൺട്രോൾ ചെയ്യാം. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയും സ്റ്റിയറിങ്ങിൻ്റെയും ഒക്കെ പൊസിഷൻ ആയാലും സൺറൂഫിൻ്റെയും സ്ക്രീനിൻ്റെയും ഒക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആയാലും കൂള്. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്മാർട്ടായ സംഗതികളെല്ലാം അവൈലബിൾ ആണ്. Android Auto, Apple CarPlay, wireless charging എല്ലാം. ഇനി സി ആപ്പ് വഴി ഇൻട്രാക്ട് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ അതും സാധ്യമാണ്. ബൈ the way, ഈ വോളിയം കൺട്രോൾ ബട്ടൺ തിരിക്കുന്ന രീതി അതും സോളിഡാണ്. ഇതിനുള്ളിലെ കാർ മോഡ്സ് നോക്കിയാൽ ഈക്കോ, നോർമൽ, സ്പോർട്ട് എന്ന് പറയുന്ന സാധാരണ മോഡ്സ് മാത്രമല്ല, അത് കൂടാതെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചില മോഡ്സ് ഉണ്ട്. ക്യാമ്പ് മോഡുണ്ട്, പെറ്റ് മോഡുണ്ട്. ക്യാമ്പ് മോഡ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാലും ഇതിൽ ഇലക്ട്രിക്കൽ കണക്ഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ്ഫുൾ ആണ്. പിന്നെ പെറ്റ് മോഡ്, നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്, പെറ്റിനെ ഇതിനകത്താക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് ചൂടത്തൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിൻ്റെ എ സി ഓൺ ആക്കിയിട്ടിട്ട് പോകാൻ നമുക്ക് കഴിയുമെന്ന് മാത്രമല്ല, പൊള്ളുന്ന വെയിലത്ത് പട്ടിക്കുട്ടിയെ തനിച്ചാക്കിയിട്ട് പോയല്ലോ എന്ന് കൺസേൺഡ് ആവുന്ന വഴിപോക്കർക്കായിട്ടൊരു മെസ്സേജും ഈ സ്ക്രീനിൽ ഡിസ്പ്ലേ ആവും. അതായത് ടെമ്പറേച്ചർ ഇതാണ്, നിങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല, ഇത് എ സി ഒക്കെ ഓണാണ് എന്ന് മെസ്സേജ് കൊടുക്കും. സ്വാഭാവികമായും കരുതൽ ഏറ്റവും വ്യക്തമാകുന്നത് സേഫ്റ്റിയിലാണ്. പതിനൊന്ന് എയർ ബാഗ്സ് ഉണ്ട്, ഓവറോൾ പ്രൊട്ടക്ഷനാണ്. മാത്രമല്ല ക്യാമറാസ്, അത് റിവേഴ്സ് ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ ആംഗിൾസ് നമ്മളെ കാട്ടിത്തരുന്നു എന്ന് മാത്രമല്ല, വളരെ ലോ സ്പീഡിൽ ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സിന് താഴെ പോകുമ്പോഴേക്കും ഈ ക്യാമറ തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അപ്പോൾ പാർക്കിംഗ് ലോട്ടിലൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. മാത്രമല്ല ഈ ക്യാമറ വിളിപ്പുറത്താണ്, ദാ ഈ ബട്ടൺ അമർത്തിയാൽ മതി.
ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇലക്ട്രിക് കാർ എന്ന നിലയിൽ ഇതിലെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സ് വളരെ കോംപ്രിഹെൻസീവ് ആണ്. അത് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ആയാലും ലെയിൻ കീപ്പിംഗ് ആയാലും അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ആയാലും എമർജൻസി ബ്രേക്കിംഗ് ആയാലും ഡോർ ഓപ്പണിംഗ് വാർണിംഗ് ആയാലും എല്ലാം. പക്ഷേ ഇതിൽ എന്നെ ഏറ്റവും ഇമ്പ്രസ് ചെയ്തത് ഈ ഒരു long list of safety features മാത്രമല്ല, ഇതിൻ്റെ കരുതലാണ്. ഈ ഒരു സൈഡ് വ്യൂ മിററിൽ ബ്ലൈൻഡ് സ്പോട്ട് ബ്ലിങ്ക് ചെയ്യുമെന്ന് മാത്രമല്ല, ഹെഡ് അപ്പ് ഡിസ്പ്ലേയിൽ അതൊരു ഐക്കണായിട്ട് വ്യക്തമാകും, അതിങ്ങനെ ലൈറ്റപ്പ് ചെയ്യും. അപ്പോൾ റോഡിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ ബ്ലൈൻഡ് സ്പോട്ടിൽ കാറുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. കൊള്ളാം അല്ലേ? ഇനി ഇ വി ഉലകത്തിലെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന ചോദ്യങ്ങളിലേക്ക്. How exciting is this car to drive? V F eight plus എന്ന ഈ ഫ്ലാഗ്ഷിപ്പ് ട്രിമ്മിൻ്റെ പവർ ഹൗസ് ഒരു eighty seven point seven kilo watt hour ബാറ്ററിയാണ്. അതിൻ്റെ ഔട്ട്പുട്ട് നാനൂറ്റി രണ്ട് ഹോഴ്സ് പവറും അറുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. ഇതിനെ നിന്ന നിൽപ്പിൽ നിന്ന് നൂറ് കിലോമീറ്റർ സ്പീഡിലെത്തിക്കാൻ അഞ്ചര സെക്കൻഡ് മതി. ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ഫാമിലി ഇലക്ട്രിക് കാറിന് എക്സൈറ്റിംഗ് ഫിഗേഴ്സ്. ചോദ്യം രണ്ട്, ഇ വി റേഞ്ച് എത്ര? ഒരു സിംഗിൾ ചാർജിൽ എത്ര കിലോമീറ്റർ പോകാനാവും? വി എഫ് എയ്റ്റ് പ്ലസിന് നാനൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്റർ റേഞ്ചാണ് vinfast പറയുന്നത്. വി എഫ് എയ്റ്റ് ഈക്കോ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ. പക്ഷേ രസം അതല്ല, വളരെ റിയലിസ്റ്റിക് ആയിട്ട് എൻ്റെ ഡ്രൈവിലുടനീളം ഫുൾ ചാർജ് കാട്ടിയിരുന്നത് നാനൂറ്റി അൻപത് നാനൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്ററാണ്. എത്രയാണ് ശരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത് നമ്മൾ ഓടിക്കുന്നത് പോലെ ഇരിക്കും. പക്ഷേ ഇത്രത്തോളം ആവാം എന്നറിയുന്നത് ഒരു സമാധാനം. ചോദ്യം മൂന്ന്, വി എഫ് എയ്റ്റ് ചാർജ് ചെയ്യാൻ എത്ര എളുപ്പമാണ്? വീട്ടിലെ എ സി ചാർജറിൽ കണക്ട് ചെയ്താൽ ഫുൾ ചാർജ് ആവാൻ ഏകദേശം ഒൻപത് മണിക്കൂർ വേണം. പക്ഷേ ധൃതിയിലാണെങ്കിൽ ഡി സി ഫാസ്റ്റ് ചാർജറിൽ കണക്ട് ചെയ്താൽ പത്ത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ചാർജ് കയറാൻ മുപ്പത്തിയൊന്ന് മിനിറ്റ് മതി എന്നാണ് vinfast പറയുന്നത്. അതായത് ഒരു മസാല ദോശയും കാപ്പിയും കഴിക്കുന്ന സമയത്തിനുള്ളിൽ ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് റെഡി. ആയിരത്തിൽ പരം കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ ഡ്രൈവിംഗ് ക്യാരക്ടറിനെ പറ്റി എന്താണ് അഭിപ്രായം? ആ പഴയ വാക്ക് ക്ഷണിച്ചു വരുത്തേണ്ടി വരും, സോളിഡ്. രണ്ടര ടണ്ണിലേറെ ഭാരവും നിലത്തോട് ചേർന്ന ഡിസൈനും ചേർത്ത് ഇതിൻ്റെ സ്റ്റെബിലിറ്റി സ്വാഭാവികം. സ്റ്റിയറിംഗ് കൺട്രോൾ ഒന്നാം തരം. നാനൂറ് ഹോഴ്സ് പവറും അറുന്നൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്ററും നമ്മളെ ജമ്പ് ചെയ്യുന്നില്ല. പകരം ഇതിൻ്റെ പവർ ഡെലിവറി വളരെ സ്മൂത്താണ്, സ്റ്റഡിയാണ്. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്നത് അഫോർഡബിൾ പ്രൈസിങ്ങിൻ്റെ മാത്രം കാര്യമല്ല, ഉടമസ്ഥതയുടെ വർഷങ്ങളിൽ ഉടനീളം കൊടുക്കുന്ന ഉറപ്പിൻ്റെ കൂടെ കാര്യമാണ്. vinfast V F eight ഈ രണ്ട് വിഷയങ്ങളിലും സ്കോർ ചെയ്യുന്നു. ഈ അഡ്വാൻസ് ടെക്കും ലക്ഷൂറിയസ് കംഫർട്ടും ഒക്കെ ചേർത്ത് വി എഫ് എയ്റ്റിൻ്റെ വില ആരംഭിക്കുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം ദിർഹംസിലാണ്, വാറ്റ് ഇൻക്ലൂഡഡ്.
ഈ ഫ്ലാഗ്ഷിപ്പ് ട്രിമ്മിലെത്തുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം ദിർഹംസ്. ഇതോടൊപ്പം vinfast നൽകുന്നത് പത്ത് വർഷം അഥവാ രണ്ട് ലക്ഷം കിലോമീറ്റർ വെഹിക്കിൾ വാറണ്ടിയും പത്ത് വർഷം അഥവാ അൺലിമിറ്റഡ് മൈലേജ് ബാറ്ററി വാറണ്ടിയുമാണ്. ഇതോടൊപ്പം അഞ്ച് വർഷം complimentary maintenance and complimentary home charger. Electric മൊബിലിറ്റിയിൽ global leadership സ്വപ്നം കാണുന്ന ഒരു ഇ വി ബ്രാൻഡിന് തികച്ചും അനുയോജ്യമായ പാക്കേജ്.